Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നും ഞാൻ ക്ലാസ്സിന് പോകാൻ വേണ്ടി ഒരുങ്ങി വന്ന് ഇതെവിടെ നിൽക്കണം എന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കണത്. ഇന്ന് ഷോ വെയിൽ, ഇന്ന് എൻ്റെ കൂടെ ഷോ എവിടെ നോക്കിയാലും വെയിൽ. ഇന്ന് എൻ്റെ കൂടെ വരണത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള, ഞാൻ ഇന്ന് മോഡലായിട്ട് ഒരുക്കാൻ പോണത് ശിവാനിയാണ് ഗൈസ്. അവൾ എൻ്റെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ അവളെയും കാത്ത് നിൽക്കേണ്ടതാണ്. രാവിലെ ഏഴരയ്ക്കാണ് ബസ്. അപ്പോൾ അവളിവിടെ വരാമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇത്രയും നേരമായിട്ട് അവളെ കണ്ടില്ല. വിളിച്ചിട്ടാണെങ്കിൽ അവളെ ഫോണിൽ ഇൻകമിങ് കോള് കട്ടായി കിടക്കും. എന്താവുമെന്ന് അറിഞ്ഞൂടാ. ഇനി വീട്ടിൽ കിടന്ന് ഉറങ്ങണം തോള്. നോക്കാം.
രക്ഷകരമായ ദാനങ്ങൾ സ്വീകരിക്കുവാനും
ഇവിടെ ഒരു പള്ളിയാണ് ഗൈസ്.
നിർമ്മിതിക്ക് വിഘാതമായി നിൽക്കുന്ന എല്ലാ ശക്തികളെയും അങ്ങ് ദൂരെ അകറ്റണമേ.
അതിൻ്റെ സൗണ്ടാണ് കേൾക്കേണ്ടത് ബാക്ക്ഗ്രൗണ്ടിൽ. കാണിച്ചു തരാം.
ഞങ്ങളുടെ പരിശ്രമങ്ങളെ ആശീർവദിക്കുകയും ഉദ്യമങ്ങളെ വിജയിപ്പിക്കുകയും
അവളെ വീടിൻ്റെ വഴി ഗൈസ്. അവൾ ഇതുവരെ വന്നില്ല. എവിടെ പോയാന്തോ ഗൈസ്. എവളെ ഞാൻ കാത്തിരുന്നിട്ട് എവള് വന്നിട്ടില്ല.
ലേറ്റായി.
ബസ്സെല്ലാം പോയി. എന്തോന്ന് പറയല്ലേ എനക്ക്?
സോറി.
പോ കൊച്ചിറങ്ങി.
അയ്യോ, ഞാൻ പറഞ്ഞില്ലേ.
ഇനി നമുക്ക് വണ്ടിയിൽ പോവാം. ഇനി നമ്മൾ വണ്ടിയിൽ പോവും. ഇനി നമ്മൾ പോയിട്ട് വരാം ഗൈസ്.
അയ്യോ, ഞാൻ മെഹന്തി ഇട്ടില്ല. ഗൈസ്, നമ്മളിവിടെ ബ്ലോക്കിൽ നിൽക്കുകയാണ് ഗൈസ്.
ഗൈസ് സ്റ്റുഡന്റ് പാർക്കില്ല, വണ്ടി വെളിയിലേക്ക്. ഗൈസ് നമ്മൾ അങ്ങനെ എവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഇനി ചായ കുടിക്കാൻ, എനിക്ക് ചായ കുടിക്കാൻ, എനിക്ക് ചായ കുടിക്കണം, തലവേദനിക്കണം. അപ്പൊ നമ്മള് ചായ കുടിക്കും. ഇവിടെ റോഡിന്റെ അപ്പുറത്ത് തന്നെ ഒരു ചായക്കട ഉണ്ട്. അവിടെ തുറന്നാ എന്തോ. വെയില് ഹെൽമെറ്റ് വെച്ച് ഒരുമാതിരിയായി. റോഡ് ക്രോസ് ചെയ്താണ് നിങ്ങൾ ക്രോസ് ചെയ്താണ് ചായ കുടിക്കാം.
ഇങ്ങനെ നടക്കും.
ചായ കുടിക്കാനിരിക്കുകയാണ് ഗൈസ്. അല്ല പറ ശിവാനി, എന്തിങ്ങനെ മിണ്ടാതിരിക്കണ?
എന്ത് ചേച്ചി എല്ലാരും എന്നാ
ഇത്ര നേരം ഇങ്ങനെ അല്ലേ ഇരുന്ന് ബൈക്കിൽ ഇരുന്ന് എനിക്ക് ചെവി കേൾക്കാൻ സമ്മതിക്കാതെ ഇതുവരെ കൊണ്ടുവന്നു. എന്നിട്ട് ഇപ്പൊ മിണ്ടായിരിക്കണം.
സംസാരം
ഞാൻ ഇന്ന് മസ്കാരയൊക്കെ ഇട്ടു.
എവിടെ എവിടെ എന്തോന്ന് അത് തന്നെ ഞാൻ നോക്കിയപ്പോ കണ്ണിങ്ങനെ വിടർന്നിരിക്കുന്നു.
മസ്കാര
അപ്പൊ പാത്രം ഭയങ്കര ലാഷസ് ആണല്ലേ? ഈ നമ്മള് വാങ്ങിയില്ലല്ലോ ലാഷ്.
എന്താണ് ലെൻസ് വാങ്ങിച്ചു.
ഗൈസ്, ഫോണൊന്നും പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ അങ്ങനെ എടുക്കലോ അത്.
ആ ബംഗാളി മാമ ഇരുന്ന് ചിരിക്കണേ.
ശരിക്കടാ, അവര് അവരൊക്കെ അറിയട്ടെ നമ്മള്
അവിടെ ഒരു മാമ ഇരുന്ന് ചിരിക്കണ്. ചായ ചായ തരണ മാമ.
നൈസായിട്ട് അങ്ങ്.
ഇതാ ഈ മാമ ഇരുന്ന് ചിരിക്കണ്. വീഡിയോ എടുക്കണ വേണ്ടി തലയിൽ. സോറി,
ഗൈസ്, ഇവിടെ റീടേക്ക് ഒക്കെ ഉണ്ടായിരുന്നു. ഫാത്തിമ രണ്ടു പ്രാവശ്യമൊക്കെ ചായയും കൊണ്ടുവന്നു.
ഞാൻ ഞാൻ മര്യാദയ്ക്ക് ഒരു പ്രാവശ്യം ചായയും കൊണ്ട് വന്നപ്പോഴത്തേനും ഇവള് വീണ്ടും ചായ കൊണ്ടുവരാൻ പറഞ്ഞു.
തിരിച്ചെടു തിരിച്ചെടു. ഇതിലെവിടെ ഇടി ക്യാമറ? എന്റെ കൈ കാണണല്ലേ? ആ ഓക്കെ ഓക്കെ. ആ പറഞ്ഞോ,
വീഡിയോ ഓൺ ചെയ്ത ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
ഒന്നും കൂടെ പറഞ്ഞോ.
ഞാനേ ചായയും കൊണ്ട് വന്നപ്പോഴത്തേനും ഇവള് വീഡിയോ എടുത്തില്ല. അങ്ങനെ വീണ്ടും അങ്ങോട്ട് പോയി വീണ്ടും ഞാൻ തിരിച്ചു വന്ന് ചായയും കൊണ്ട്. മനസ്സിലായ?
ഓ പക്ഷേ ഉണ്ടല്ല, സൗണ്ട് പ്രശ്നം വരൂ.
ഉം ഇല്ല ഇല്ല,
നീ ഒരു മൈക്കും കൂടെയൊക്കെ വാങ്ങിക്കണം കേട്ടോ. അല്ല ഇങ്ങനത്തെ കാര്യത്തിലല്ല, അല്ല ഇങ്ങനെ.
വാങ്ങിക്കാം. ഉം ഗൈസ് അഡ്വൈസ് തരെയാണ് ശിവാനി എനിക്ക് അഡ്വൈസ്. നീ ഒരു മൈക്ക് എനിക്ക് സ്പോൺസർ ചെയ്.
ആ ഞാൻ ഞാൻ സ്പോൺസർ ചെയ്യാം കേട്ടാ. അത് നിർത്ത, എന്നിട്ടാണ് അടുത്തത്.
നമ്മൾ ചായ കുടിച്ചു.
സ്വഭാവം അനുസരിച്ച് ഉറപ്പായിട്ടും അങ്ങനെ എടുക്കാതെ വരും. അതാണ് ചോദിച്ചത്. അങ്ങ് പോയിട്ടായിരിക്കും തിരിച്ചു പറഞ്ഞ എടുക്ക.
അല്ല ഫോൺ എടുത്തല്ലോ അല്ലേ? ഞാൻ അവിടെ ചെന്നിട്ടേ ഗൂഗിൾ പേയില് അയച്ചു കൊടുക്കാൻ ക്യാമറ
അയ്യോ, എന്ത് ഫോൺ എടുത്താ? ക്യാമറ നല്ല രസമുണ്ടല്ലേ?
വണ്ടി
മറ്റേ ഇതൊക്കെ ആക്കി വന്നു. എന്തെന്ന് പറഞ്ഞേ?
എന്ത് ആ കൊള്ളാം.
ഡ്രസ് കൊള്ളാം. ഫാത്തിമ, ഞാനുണ്ടല്ല റോഡ് ക്രോസ് ചെയ്യാൻ എത്ര സമയം നിൽക്കുമെന്നറിയാമോ?
ഉം
ഇന്നലെ ഞാൻ നെടുമങ്ങാട്
നിന്ന് അവിടെ ഇങ്ങനെ നിന്ന് കൊണ്ടേയിരിക്കും.
ഞാൻ നെടുമങ്ങാട് ഇന്നലെ പോയിട്ട് വന്നപ്പോഴേ എന്റെ ഫ്രണ്ടിൽ ഇരുന്നൊരു ചേച്ചി ഇങ്ങനെ സിമ്പിൾ ആയിട്ട് പോണേ, അവരെന്റെ കാട്ടും ബാക്കി എന്താണ്, എന്നിട്ട് അവര് ക്രോസ് ചെയ്ത് പോയി.
ഉം ഉം
ഞാൻ അവിടെ നിക്കണേ ഉള്ളൂ.
നിങ്ങൾ കേൾക്കുന്നുണ്ടോ ശിവാനിയുടെ തള്ളുകൾ?
എന്തായാലും ഇവിടെ ഒരാളുണ്ടായിരുന്നു.
ഇവിടെ ഒരാ
ഏ പണ്ട് ഞാൻ ഇങ്ങനെ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ആവുമ്പോ ഇവിടെ ആരോ നിൽക്കുമ്പോൾ പേടിക്കുമായിരുന്നു. അത് പോയേട്ടാ, മിസ് ചെയ്യുന്നു നിങ്ങൾ.
പോയി, അതാരോ എടുത്ത് കളഞ്ഞു.
ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ ഇങ്ങനെ.
നമ്മൾ എത്തി. ക്ലാസ് തുറന്നില്ല.
ഫാത്തിമ എൻ്റെ അടുത്ത് ഒന്നും പറയൂല. എല്ലാം ഞാൻ എല്ലാം കാണിച്ച് വെക്കപ്പോഴാണ് ഇവള് പറഞ്ഞ, ആ ഇവിടെ ഇങ്ങനെ
ഓ ഇത് ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കണ. ആ ലൈറ്റ് ഇട്ടാണ്,
തന്നല്ലേ. എവിടെ എവിടെ എവിടെ
ലൈറ്റ് ഇട്. ഇതോ അവിടെ. ഗൈസ് ആരും വന്നില്ല ക്ലാസ്സിൽ. ക്ലാസ് ഫുള്ള് ഒഴിഞ്ഞ്. ഞാനാണ് ഇന്ന് ഇവിടെ ഫസ്റ്റ് വരണത്. ഫസ്റ്റ് വന്നാൽ ഞാനിവിടെ ഇങ്ങനെ ലൈറ്റൊക്കെ വരണ ദിവസം ഞാനാണ് ഫസ്റ്റ് വരണത്. എന്നിട്ട് ഫസ്റ്റ് നമ്മൾ ഒരു സ്ഥലം പിടിക്കണം.
ഇവിടെ ഇരിക്കാം ഫാത്തിമ.
അവിടെ ഇരുന്നാലേ വെട്ട അന്ന് നമ്മളെ ഫോട്ടോ എടുത്തപ്പോൾ ഭയങ്കര വെട്ടം കൂടുതലായിരുന്നല്ലോ.
ഉം. ആ ആ ആ മതി മതി. ആ എന്താ എന്താ
ഞാൻ ഈ ഇടയിലത്തൊന്നും പറയാൻ പറ്റൂല.
ഫാത്തിമ എന്റെ പിന്നെ എന്റെ കയ്യിൽ വരുമ്പോഴാണ് എല്ലാം സൂപ്പറാണ് കേട്ടാ. ലൈറ്റ്.
ഗൈസ്, ഇവിടെയാണ് നമ്മളിന്ന് ഒരു അന്ന് വന്നപ്പോഴും ഇവിടെ തന്നെയായിരുന്നു ഒരുങ്ങിയത്.
അല്ല അല്ല, അമ്മ അവിടെയാണ്.
അന്ന് നീ നീ അവിടെ ഇരുന്ന് ഇന്ന് ആർഷയെ കൊണ്ടുവന്നപ്പം ഇവിടെയാണ്.
ആ, ഞാൻ അവിടെയാണ്.
ഇനി നമുക്ക് പോയി സാരി ഉടുക്കണം. സാരി ഉടുത്തിട്ട് വരാം ഗൈസ്. നമ്മൾ നീ ഞാൻ ഇല്ല, വെറുതെ പ്ലേറ്റ് എടുക്കാനും കാണിച്ചു കൊടുക്കില്ല, ആൾക്കാർ വിചാരിക്കും. ഗൈസ്, ഞാൻ വലിയ പ്രോ ആർട്ടിസ്റ്റ് ഒന്നുമല്ല, ഞാൻ പഠിച്ച് പഠിച്ച് വരുന്നതേ. ഞാൻ സാരി എടുത്ത് തളർന്ന്. ഞാൻ അല്ലാതെ കാണിച്ചു തരാം, കൂടെ ഉണ്ട് കാണിച്ചു. ഇനി നമ്മൾ ഒരുങ്ങണം നമുക്ക്.
സീരിയലിൽ കാണുന്ന സീരിയലിൽ കാണുന്ന അഹങ്കാരിയായ മറ്റേ ദുഷ്ടത്തെ ദുഷ്ടത്തിനല്ല, നെഗറ്റീവ് ക്യാരക്ടർ പോലെ ഇരിക്കുന്നത്.
ഗൈസ്, നമ്മൾ ഒരു കണ്ണ് ചെയ്ത് ഇനി ഇതുപോലെ ഇപ്പുറത്തെ കണ്ണൂടെ ചെയ്യാം. ഗൈസ്, നമ്മൾ കണ്ണിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. കണ്ണടച്ചു കാണിച്ചു കൊടുക്കട്ടെ, നോക്കാം കേട്ടോ.
കറണ്ട്.
കറണ്ട് പോയി ഗൈസ്. കണ്ണ് താഴോട്ട് നോക്കിയാണ്, കണ്ണ് താഴോട്ട് നോക്ക്. അത് നിങ്ങൾ പറഞ്ഞു.
Bride.
Guys, എങ്ങനെയുണ്ട് അടുത്ത എൻ്റെ മോഡൽ? ഇനി കമ്മലിട്ടില്ല. കമ്മൽ നമ്മൾ ഫോട്ടോ എടുക്കാൻ മ്യൂസിയത്തിൽ പോകുന്നുണ്ട്. അപ്പൊ അവിടെ പോയിട്ട് കമ്മലിടാൻ വെച്ച് ഞാൻ ക്യാമറ തിരിച്ച് കാണിച്ചു തരാം ഗൈസ്. അപ്പൊ നമ്മൾ പോവാണ് ഗൈസ്. എൻ്റെ ഷാൾ അവക്ക് ഇടാൻ വേണമെന്ന് പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് പോയി. ഷാള് വാങ്ങിച്ചു വെച്ചോണ്ടാണ് ഇരിക്കണം. ക്ഷീണി ക്ഷീണിച്ച് ഞാൻ ഒരു ക്ഷീണിച്ചു. എങ്ങനെയുണ്ട് മേക്കപ്പ്? ഇഷ്ടപ്പെട്ടോ? കൊള്ളാം കണ്ട ആൾക്കാര് പേടിച്ചോ?
കമ്മലിടും, കമ്മലിടും അല്ലേ?
ഉം ഇഷ്ടപ്പെട്ട മേക്കപ്പ്?
കമ്മലിടും. ഓ, ഇഷ്ടപ്പെട്ട്.
അങ്ങോട്ടാക്കിപ്പിടി, ഇല്ലെങ്കിൽ ആൾക്കാര് ആൾക്കാര് ടി വിയിൽ സ്ക്രീനിൽ ഫ്രണ്ടിൽ ഫ്രെയിമിൽ പതിഞ്ഞ് ശിവാനി മറ്റേ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടാൻ മറ്റേ
ആ ശരി, സോറി, ഞാൻ എന്നെ നോക്കിക്കൊണ്ടിരുന്നത്. എന്താ
സീരിയലില് എന്തോന്ന് ദുഷ്ടത്തി ഊർമിള.
ഊർമിളയല്ല, മായാവതി.
ആ മായ മായാവതി എനിക്ക് ഇഷ്ടം.
അയ്യോ സോറി, ഊർമിള, ഊർമിളയാണ്.
ഇവിടത്തെ ലാസ്റ്റ് ഇളവി
എവിടാ? ഓ ഞാൻ പറഞ്ഞില്ലേ അവിടെ.
അത് കുഴപ്പമില്ല, ഇനിയിപ്പോ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അഡ്ജസ്റ്റ് ചെയ്യാം.
എവിടെ നോക്കട്ടെ.
ലിഫ്റ്റ് തുറക്കണില്ല. വാ വാ വാ. നൈസ്. അന്ന് കണ്ട അതേ ഫ്ലോർ, ഇന്ന് കുട്ടി വേറെ. എവിടെ? അങ്ങോട്ട് നില്ല, അങ്ങോട്ട് നില്ല.
അന്ന് അന്ന് ഞാൻ വേറെ ദിവസം ഞാൻ
ആ വേറൊരു ദിവസം കൊണ്ടുവന്നായിരുന്നു. ഇതിന് മുന്നേ ആർച്ചയായിരുന്നു, ഇന്ന് ശിവാനി. നല്ല രസമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. നിനക്ക് ഇഷ്ടപ്പെട്ടാ?
ഓ എനിക്കിഷ്ടപ്പെട്ടു.
Thank you, bye guys.
Fathima വണ്ടി എടുക്കാൻ പോണേണ് ഗൈസ്.
നമ്മൾ ഭയങ്കര വെട്ടം. നമ്മൾ ഫോട്ടോ എടുക്കാൻ കനകക്കുന്നിൽ വന്നു. നോക്കിയാണ്. ആ നോക്കൂ. ഗൈസ്, ഇവിടെ ഒരാൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇടുന്നുണ്ട്. വിയർത്തൊരു പരുവം. എന്നെ കാണാമോ?
ഓ കാണാം കാണാം, കുറച്ച് ഉയർത്തി പിടിക്ക്. ആ അങ്ങനെ ഉയർത്തി പിടിക്കാനല്ല, ക്യാമറ ഇങ്ങനെ. ആ ഓക്കെ ഓക്കെ, കുറച്ചുകൂടെ താഴ്ത്തി. ആ ആ ഇപ്പൊ ആ നീ എന്തെങ്കിലും ചെയ്യ്.
എനിക്കിങ്ങനെ ക്യാമറ അടിക്കാറുണ്ട് ഗൈസ്. ബാക്കി വീഡിയോ എടുക്കാം.
പക്ഷെ നല്ല രസമുണ്ട് ആ ബാക്ക്ഗ്രൗണ്ട് ബ്ലൂവും ഗ്രീനും. ഒരു ഫോട്ടോ എടുത്തേരങ്ങതാ. പക്ഷെ കണ്ണ് കണ്ടുകൂടാ വെയില്.
എടുത്തോ, നോക്കട്ടെ.
കുറച്ച് നീ ഇങ്ങനെ ഇങ്ങനെ ചിരിച്ചിട്ട് മുകളിലോട്ടൊക്കെയാണ്. വീഡിയോ ആണേ, ഇതിന് സ്ക്രീൻഷോട്ട് എടുക്കൂലേ നീ?
അയ്യോ ഫോട്ടോ.
ഓ
ഗൈസ്, വണ്ടിയിൽ വന്നപ്പോ മേക്കപ്പ് എല്ലാം ഒലിച്ചു പോയി പകുതി. എന്നാലും കുഴപ്പമില്ല. ഗൈസ്, നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രൈഡൽ അല്ല ബ്രൈഡൽ മേക്കപ്പ്, എൻഗേജ് മേക്കപ്പ്, നിങ്ങളുടെ കല്യാണ ദിവസമൊക്കെ അടിപൊളിയാക്കണമെങ്കിൽ എന്നെ സഹായിക്കാം.
ഫാത്തിമ മേക്കോ ചാനലല്ലേ?
എൻ്റെ Instagram I D fath makeover എന്നാണ്.
പക്ഷെ ഇത് കൊള്ളാല്ലേ, നോക്ക്.
ഞാൻ
ഞാൻ ഇങ്ങനെ ഈ ബാക്ക്ഗ്രൗണ്ട്.
ഞാൻ ഇവിടെ ഒരു സീരിയസ് ആയിട്ട് ഒരു കാര്യം ഇവിടെ അല്ലെങ്കിൽ അങ്ങനെ ചുമ്മാ നീ പറഞ്ഞ
ആ sorry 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 sorry. എനിക്ക് തുമ്മാൻ വരുന്നു.
തുമ്മിക്കോ?
തുമ്മിയാ ശരിയാവൂലല്ലോ.
തുമ്മാ എന്ത്? ഇവളെയും കൊണ്ട് ഒരുക്കാൻ വന്ന ചിരിച്ചിരിച്ച് ചാവാം. ഗൈസ് വയ്യ, ഒരു അടി പോലും നടക്കാൻ വയ്യ.
ഫാത്തിമ. ആ ഓക്കെ, കുടിച്ചോ
വീഡിയോ എടുക്കണമെന്നും പറഞ്ഞ് വെള്ളം കുടിക്കാൻ സമ്മതിക്കല്ലേ അവള്.
കുടിച്ചോ.
ഫാത്തിമ നല്ല രസമുണ്ട് ഫാത്തിമ. ആ ബാക്ക്ഗ്രൗണ്ട് കണ്ടാ നല്ല ബ്ലൂ.
ഇവിടെ ഊനിയിരിക്കണം.
ഇല്ല ഇല്ല നന്നായിട്ടുണ്ട്. ഒപ്പം വെള്ളം കുടിക്കുമ്പോ ഫാത്തിമ സൂപ്പർ. അതല്ല ഞാൻ ഫാത്തിമയുടെ സൗണ്ട് കേൾക്കാൻ പറ്റുമോ? ഓ അത് പറഞ്ഞോ, വെള്ളം കൂടി നിർത്തണല്ലേ? നിർത്തി, ഞാൻ നിർത്തി.
വെള്ളം കുടി.
ഗൈസ് ഫോട്ടോയില് ഇങ്ങനെ ഇങ്ങനെയും റിയൽ ലൈഫിൽ ഇങ്ങനെ. കുറച്ചേരം അങ്ങനെ ഇരുന്നു, കുറച്ചേരം അങ്ങനെ. അയ്യോ കൊള്ളാം ഫാത്തിമ. ഉം.
തളർന്ന് ഇവളെയും കൊണ്ട് വന്ന് ഞാൻ തളർന്ന്. വാ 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 ശിവഗാമി ദേവി. അങ്ങനെ
എന്റെ ആഭരണങ്ങളെല്ലാം ഊരിയെടുത്ത് ഗൈസ് ഫാത്തിമ.
ഇനി അവൾ ഇടണ്ട, ഇനി അതിന് അവൾ അർഹയല്ല. ഇനി ഡ്രസ്സ് മാറ്റണം, എവിടെയെങ്കിലും പോയി കഴിക്കണം, വീട്ടിൽ പോകണം, ചെന്നിടന്ന് ഉറങ്ങണം. എങ്ങനെയുണ്ടായിരുന്നു ഇങ്ങനത്തെ എക്സ്പീരിയൻസ്?
നന്നായിട്ടുണ്ടായിരുന്നു,
അയ്യോ ഒന്നും കാണാൻ പറ്റണില്ല.
സൂപ്പറായിരുന്നു. കാണാൻ നന്നായിട്ടുണ്ട്.
വല്ലതും കാണുന്നുണ്ടോ നിങ്ങൾ? നമുക്ക് സ്ക്രീനിലുള്ളൊന്നും കണ്ടുകൂടാ.
ഒരു വന്നു
ഗൈസ്, നമ്മൾ ദാഹിച്ച് വലഞ്ഞൊരു കടയിൽ കയറി. നമ്മൾ ബിരിയാണി വാങ്ങിച്ചല്ലേ? കാണിച്ചു പറ, ഞാൻ പറയണ കേൾക്കാം.
ബിരിയാണി വാങ്ങി. ഇപ്പൊ നമ്മൾ ലൈം കുടിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്.
ബിരിയാണി വീട്ടിൽ കൊണ്ടുവച്ച് കഴിക്കാം.
സമയം എത്ര മണിയായി?
നാല് മണി കഴിഞ്ഞു.
നാല് മണി കഴിഞ്ഞു. ഇതുവരെ ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല. അതിന്റെ ക്ഷീണം ഫാത്തിമയുടെ മുഖത്ത് കാണാം.
ദാഹം. ഗൈസ്, ചെരുപ്പ് തയ്ക്കുന്നു. എന്റെ ചെരുപ്പ് പൊട്ടി. ശിവാനിയുടെ ചെരുപ്പ് ഞാൻ ഇട്ടേക്കുന്നു. വണ്ടി ഓട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചപ്പോ
കുഴപ്പമില്ല, എന്റെ കാര് ഭയങ്കര അടിപൊളിയാണ്. ഇത്തിരി ജാമൊക്കെ ഉണ്ടെന്ന്.
ബിരിയാണി വീട്ടിൽ ചെന്നിട്ട് വേണം പിന്നെ.
അത് സാഹസികം പിടിച്ച വഴി കൂടെയാണ് ഫാത്തിമ ഓട്ടിച്ചു പോണത്. ഗൈസ് ഫാത്തിമയ്ക്ക് മേക്കപ്പ് ചെയ്യാൻ മാത്രമല്ല ഡ്രൈവിങ്ങിനും ഭയങ്കര സ്കില്ലാണ്. കണ്ട ഇത്രയും കഷ്ടം കഷ്ടം
ഒരു പൂച്ച പട്ടി.
അതൊന്നും ചെയ്യൂല.
അത് പോയിന്റ് ഫൈവിലെ റീ.
പോയിന്റ് ഫൈവ് ആ പോയിന്റ് ഫൈവ് ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പം കുറച്ചുകൂടെ നന്നായിട്ട് കാണാം. പട്ടി മോറ് പട്ടി.
ഉമ്മച്ചി, ഈ പട്ടി ഒരു ദിവസം എന്നെ കടിക്കാൻ വന്ന് ഫാത്തിമ മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഓ ഞാൻ ഓടി ഉമ്മേ. വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്.
ഇവിടെ കാട്, കുറ്റിക്കാട്.
ഗൈസ്, ഇത് എന്റെ വീട്ടിൽ ഗൈസ്, ഇപ്പൊ ബിരിയാണി പോയനാ. എങ്ങനെ?
വരണ വഴിക്ക് നമുക്ക് റംബുട്ടാൻ കിട്ടി ഗൈസ്. ശിവാനിയുടെ വീട്ടിന്റെ ഏതോ ഒരു കാടിനകത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോ ഇനി ശിവാനിയുടെ വീട് തൊട്ടപ്പുറത്ത് എവിടെയാണ്? അവളെ വീട്ടിൽ പറഞ്ഞു വിടണം. കണ്ട ഗൈസ്, അവിടെ നല്ല രസമുണ്ട്, കാറ്റ് വീശണം. അവളെ പറഞ്ഞു വിടണം. നേരെ എനിക്ക് തിരിച്ച് വീട്ടിൽ പോകണം, പോയി കിടന്ന് ഉറങ്ങണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.